അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone 8137973856.
വഖഫ് നിയമത്തിലെ അപാകതകൾ കൊണ്ട് മുനമ്പത്ത് കുടിയിറക്ക് ഭീഷണി നേരിടുന്ന ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് erumapetty തിരുഹൃദയ ഫൊറോന പള്ളി കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രമേയം പാസാക്കി.
വഖഫ് നിയമത്തിലെ അപാകതകൾ കൊണ്ട് മുനമ്പത്ത് കുടിയിറക്ക് ഭീഷണി നേരിടുന്ന ജനതയ്ക്ക് ഐക്യദാർഢ്യവുമായി erumapetty തിരുഹൃദയ ഫൊറോന പള്ളി കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിലാണ് പ്രമേയം പാസാക്കിയത്. വികാരി ഫാദർ ജോഷി ആളൂർ ഐക്യദാർഢ്യ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. Deacon Salvin Kannanaikkal, SH convent mother sister Annie John, കൈക്കാരന്മാരായ T O Shaiju, M K Johnson, T S Jaison, V M Shando, PRO Biju George, കത്തോലിക്ക കോൺഗ്രസ് യൂണിറ്റ് പ്രസിഡന്റ് CV baby, KD Davis, കുടുംബ കൂട്ടായ്മ കേന്ദ്ര സമിതി കൺവീനർ KT Santo, ഏകോപന സമിതി കൺവീനർ KO Johnny, പ്രതിനിധി യോഗം സെക്രട്ടറി MD Joji എന്നിവർ നേതൃത്വം നൽകി. VCV news, Erumapetty.